അപ്പം മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖം സന്തോഷമായിട്ടിരിക്കുന്നോ? എനിക്കിവിടെ സുഖമാണ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വെള്ളക്കടല മസാലയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമൊക്കെ അമ്പലപ്പറമ്പിലൊക്കെ ചെല്ലുമ്പം ഒരു കടല മസാല കിട്ടത്തില്ലേ, നല്ല ടേസ്റ്റായിട്ടുള്ളത്. അത് നമ്മുടെ വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വെള്ളക്കടല എന്ന് പറയുമ്പോൾ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പയർവർഗത്തിൽപ്പെട്ട ഒരു ധാന്യമാണ്. ഇതിന് വളരെയേറെ പോഷക ഗുണങ്ങളുണ്ട്. ഇതിൽ പ്രോട്ടീന്, ഫൈബറ്, അതുപോലെ തന്നെ പൊട്ടാസ്യം, കാൽസ്യം എന്നിവ ധാരാളം അടങ്ങി. ഫൈബറും പ്രോട്ടീനും ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഡയറ്റാണ്. പിന്നെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ചീത്ത കൊളസ്ട്രോളായ LDLനെ കുറയ്ക്കാനും HDL കൂട്ടാനും ഇത് സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഇതുമൂലം ഡയബറ്റിക്, അതായത് പ്രമേഹ രോഗികൾക്ക് ഇത് നല്ലൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ ക്യാൻസറിനെ തടയാനുള്ള ശേഷിയും ഈ വെള്ളക്കടലയ്ക്കുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന beta carotene, vitamin C, selenium, അതുപോലെ തന്നെ ഫ്രീ റാഡിക്കലുകൾ, ഇവയെല്ലാം നമ്മളുടെ കുടലിൽ ബാധിക്കുന്ന ക്യാൻസറിനെ തടയാനുള്ള ശേഷി ഈ ഉണ്ട്. അങ്ങനെ ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വളരെയേറെ ഗുണങ്ങളുള്ള കടല നമ്മുടെ ഭക്ഷണത്തിൽ, നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേ രീതിയിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്.
നമുക്ക് അതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാനിന്ന് പറഞ്ഞല്ലോ, നമ്മൾ കടല മസാല ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണിത്. നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇത് ചെറുതായതുകൊണ്ട് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ബീട്രൂട്ട് ഒരു കളറിന് വേണ്ടി, കുഞ്ഞുങ്ങളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഒരു കളറിനും ഇത് ടേസ്റ്റുമാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കാൻ സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ക്യാബേജാണ്, നല്ല ഫ്രഷ് നല്ല കിളർന്ന ക്യാബേജാണ്. പിന്നെ അത് നമുക്ക് കുക്കുംബറും ചേർക്കാം. കുക്കുംബർ ഇല്ല കേട്ടോ, കുക്കുംബറും ചേർക്കാം. പിന്നെ ആണ്ടെ രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതായത് നമ്മൾ മിതപ്പെടുത്തി പച്ചമുളക് എടുക്കുക. പിന്നെ ഞാനൊരു 200 ഗ്രാം പിന്നെ വെള്ളക്കടലയാണ് നമ്മൾ ഈ പിന്നെ കടല മസാല ഉണ്ടാക്കാൻ എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം വെള്ളക്കടല ഒരു 200ആണ്. ഇത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നത്. അപ്പം ഞാൻ ഇനി ഇതിപ്പം ഇച്ചിരി ഉപ്പിട്ട് നമുക്ക് കുക്കറിലിട്ട് ഇതിങ്ങ് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് വേവിക്കട്ടെ.
പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാനായിട്ടാണ് ചാറ്റ് മസാല കണ്ടോ, ഇതാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. നമുക്ക് വെജിറ്റബിൾ സാലഡിൻ്റെ കൂടെയും ഒക്കെ ചേർക്കാം. ഇതിപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതായാലും നല്ലൊരു ഫ്ലേവറാണല്ലോ. അത് നാരങ്ങയുടെ ഫ്ലേവർ, മസാലയുടെ എല്ലാം ഫ്ലേവറുണ്ട്. അപ്പോൾ ഇതുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് നാരങ്ങ ഉപയോഗിക്കാം, കുരുമുളക് പൊടി ഉപയോഗിക്കാം, പിന്നെ എന്തെങ്കിലും മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതിപ്പം ഞാൻ ഈ ചാറ്റ് മസാല, അപ്പം ഇതെല്ലാം നമ്മുടെ പിന്നെ കടല വേകുമ്പോഴത്തേന് നമുക്കിതൊന്ന് ചെറിയ ചെറിയ സ്ലൈസറിൽ വെച്ച്, നമുക്ക് സ്ലൈസറിൽ വെച്ചോ അല്ലാതെ ചെറുതായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ മല്ലിയിലയും കൂടെ വേണം കേട്ടോ, ഞാനത് എടുത്തിട്ടില്ല. മല്ലിയിലയും കൂടെ എടുത്ത് ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, പിന്നെ ക്യാബേജ് ഇതെല്ലാം നമ്മൾ ഇതേ രീതിയിൽ സ്ലൈസ് ചെയ്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാബേജ് നമ്മൾ നീളത്തിലേ രീതിയിൽ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവാള ദാണ്ട് ഇതേ രീതിയിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ഞാൻ എടുത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അവരൊക്കെ കഴിക്കാൻ ഈ പച്ചമുളക് കടിക്കരുത്, അതിനുവേണ്ടി ഞാൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് എടുത്ത് അവർക്ക് എടുത്ത് കളയാൻ പാകത്തിൽ. പിന്നെ മല്ലിയും ഇതേ രീതിയിൽ നമ്മൾ അരച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാബേജ്, ബീട്രൂട്ട് ഞാൻ നമ്മുടെ കുറച്ച് എടുത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ചില കുട്ടികൾക്ക് പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തുള്ളൂ. ക്യാരറ്റ് എല്ലാം എടുത്തു, സവാളയും രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മുടെ കണ്ടില്ലേ നമ്മുടെ കടല തണ്ട വേവിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ 200 ഗ്രാം കടലയാണിത്. അത് കണക്കാക്കി നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് പ്രിപ്പയർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. അപ്പോഴേ നമ്മൾ പിന്നെ ഈ കടല മസാല ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആവിക്കകത്തത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ കണ്ടേ ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഇതിനകത്തിങ്ങനെ ഇതിൻ്റെ ഈ പിന്നെ നമ്മളിങ്ങനെയൊക്കെ പുഴുങ്ങാനായിട്ടൊക്കെ എടുക്കുന്ന തട്ടാണിത്. അപ്പം ഇതിലേക്ക് നമ്മൾ ആവി വരുന്നുടനെ തന്നെ നമ്മളിതിലേക്ക് നമ്മുടെ കടലയും ഈ വെജിറ്റബിളും ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ കടല മസാല നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത്. കടകളിൽ തയ്യാറാക്കുന്നത് പോലെ തന്നെയാണിത്. പക്ഷെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഇഡലി കുട്ടകത്തിനകത്ത് വെച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. വേറെ രീതിയിലും ചെയ്യാം, കുറച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ വേറെ ചെറിയ അരിപ്പയുണ്ട് ഇവിടെ. ആ അരിപ്പയ്ക്കകത്ത് ചരുവത്തിൽ വെള്ളം വെച്ചിട്ട് അരിപ്പ അങ്ങോട്ട് പുറത്ത് വെച്ചിട്ട് അതിനകത്ത് ഇട്ട് നമുക്കത് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ 200 ഗ്രാമോളം കടല ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ആവി വരട്ടെ, നമുക്ക് അപ്പോഴത്തേന് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഡലി കുട്ടകത്തിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് തിളച്ച് ജസ്റ്റ് ഇതിനകത്തൊന്ന് ആവി കയറിയാൽ മതി, അത് മതി. അങ്ങ് നമ്മുടെ വെജിറ്റബിളൊന്നും വേവണ്ട, റോ ആയിട്ട് തന്നെ ഇരിക്കണം. പക്ഷെങ്കിൽ ഇതിനകത്തൊന്ന് ആവി കയറണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാനിത് കടല ആദ്യം കടല നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. കടല ചേർത്ത് കൊടുക്കുവാണ്.
എന്നിട്ട് നമ്മൾ ഈ വെജിറ്റബിള്, അതായത് ബീട്രൂട്ട്, പിന്നെ ക്യാബേജ്, പിന്നെ നമ്മുടെ ക്യാരറ്റ്, നല്ല ഹൈ പ്രോട്ടീനും ഹൈ ഫൈബറും എല്ലാമാണ്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ട് ഞാനത് പറഞ്ഞല്ലോ ഉപയോഗിക്കാം. നമുക്കിതൊന്ന് എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതാണ്ട് ഈ മസാല, ചാറ്റ് മസാല. അപ്പൊ ഇതിനകത്ത് ഉപ്പുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കണം. നമ്മൾ കടലയ്ക്കകത്ത് ഉപ്പ് ചേർത്താണ്. ഇതിനകത്ത് ഞാൻ ഒരു പിന്നെ 2 ടീസ്പൂൺ കണക്കാക്കി ഞാൻ മസാല ഇട്ട് കൊടുത്തത്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിക്കാം. കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതിനെ ആവി കയറ്റാം. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. അതൊന്ന് വേവണ്ട, നമ്മുടെ വെജിറ്റബിളൊന്നും വേവണ്ട. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി. നമുക്കിതൊന്ന് അടച്ച് ഇതൊന്ന് കൂട്ടി മസാല ഇതിനകത്തെല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് കൂട്ടി ഇളക്കാം. മസാലയ്ക്കകത്ത് ഉപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മസാലയ്ക്കകത്ത് നമ്മളിനി ഈ ഇതിനകത്തിനി ഈ വെജിറ്റബിളിനകത്തിനി നമ്മൾ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ഈ പിന്നെ മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ഒരു ഹെൽത്തി ഫുഡാണിത്. ഒരു നേരം നമുക്ക് ഇത് ഭക്ഷണമാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മക്കൾ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പം നമ്മളെല്ലാവരും, ഞാനും വാങ്ങിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് ഹൈ പ്രോട്ടീനും ഫൈബറും അല്ലേ. അപ്പോൾ ഞാനും ഇത് വാങ്ങിച്ച് കഴിക്കും. അപ്പം ഞാനിത് വീട്ടിലുണ്ടാക്കും. ഇടയ്ക്ക് എൻ്റെ മോളത് ഉണ്ടാക്കും. അവൾ സ്ഥിരം ഇതാ ഉണ്ടാക്കി കഴിക്കുന്നത്. അതാണ് ഈ ചാറ്റ് മസാല ഇവിടെ ഉള്ളത്. അല്ല, ഞാൻ ഈ കടകളിൽ നിന്നൊന്നും ഈ മസാലകളൊന്നും ഞാൻ മേടിച്ച് സൂക്ഷിക്കാറില്ല. അപ്പം മോള് അവൾക്ക് ചാറ്റ് മസാല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. കൂടുതൽ നേരം അടയ്ക്കണ്ട. ജസ്റ്റ് ഒന്ന് അടച്ച് ഇതിനകത്തെല്ലാം ഒന്ന് ആവി കയറിയിട്ട്, നമുക്ക് ആവി പറക്കുന്നില്ലേ നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിക്കുന്നത്, നമ്മൾ കഴിക്കത്തില്ലേ. അപ്പം നമുക്ക് നോക്കാം ആവി വന്നോന്ന്. ദാ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത്രയും ആവി വന്നാൽ മതി, അധികം അങ്ങ് വെന്ത് പോവരുതല്ലോ, ഇത് വേവരുത് കേട്ടോ. അപ്പം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയപ്പോൾ തന്നെ നല്ല മണവും ടേസ്റ്റും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചാറ്റ് മസാല ഇല്ലെങ്കിൽ നമുക്ക് നാരങ്ങാ നീരൊഴിക്കാം, പിന്നെ മസാല കുരുമുളകൊക്കെ ചേർക്കാവുന്നു. അപ്പം ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. ഇതാണ് നമ്മുടെ കടല മസാല. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ കടല മസാല ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സഹായിക്കണേ. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തെങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.